എടക്കാനം വായനശാലയിൽ വെച്ച് സംഘടിപ്പിച്ച വികസന വിജ്ഞാന സദസ്സ് മുനിസിപ്പൽ കൗൺസിലർ ശ്രീ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ മെമ്പറും ഇരിട്ടി മുനിസിപ്പാലിറ്റി കൗൺസിലറുമായ പി രഘു മുഖ്യപ്രഭാഷണം നടത്തുകയും ഉപഹാര സമർപ്പണം നടത്തുകയും ചെയ്തു. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായി ജോലി ലഭിച്ച അനുശ്രീ കെ, സിവിൽ പോലീസ് ഓഫീസറായി ജോലി ലഭിച്ച അഭിജിത്തിനു വേണ്ടി അച്ഛൻ ചന്ദ്രൻ, അഡ്വക്കേറ്റായി എൻറോൾ ചെയ്ത അഗസ്റ്റിൻ മാർട്ടിനു വേണ്ടി അച്ഛൻ മാർട്ടിൻ എന്നിവർ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. പി എസ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശശിധരൻ ചാലിൽ, പ്രശോഭ്, ശ്രീനിവാസൻ മാസ്റ്റർ, രാജൻ എം, പ്രശാന്ത് കുമാർ, അനുശ്രീ ഇ കെ എന്നിവർ സംസാരിച്ചു.
അടുത്തതായിട്ട് അഡ്വക്കേറ്റ് അഗസ്റ്റിൻ മാർട്ടിനാണ്. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പിതാവ് മാർട്ടിനെ ക്ഷണിച്ചു.